അന്തരിച്ച പ്രശസ്ത തിരക്കഥാകൃത്തും ഗ്രന്ഥകാരനുമായ ബൽറാം മട്ടന്നൂരിന് നാടിന്റെ അന്ത്യാഞ്ജലി. സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്ന് നിരവധി പേരാണ് ബൽറാം മട്ടന്നൂരിന് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്. അന്തരിച്ച പ്രശസ്ത തിരക്കഥാകൃത്തും ഗ്രന്ഥകാരനുമായ ബൽറാം മട്ടന്നൂരിന്റെ ഭൗതിക ശരീരം നാറാത്ത് വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്. K V Sumesh MLA, doctor V Sivadasan MP, P K Shyamala, Valsan Thillankeri, Sadhu Vinod, ഗായകൻ രഞ്ജിത്ത് ശ്രീധർ, ബിജെപി സംസ്ഥാന secretary K Ranjith, Narath panchayat president K Rameshan, ഫെഫ്കയ്ക്കു വേണ്ടി മുൻ വൈസ് പ്രസിഡന്റ് മെഹറൂഫ് പിണറായി, ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടി റീജിയണൽ കോർഡിനേറ്റർ പി കെ ബൈജു തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലും പെട്ടവർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. ബൽറാമിന്റെ മരണം സാംസ്കാരിക മേഖലയ്ക്ക് തീരാ നഷ്ടമാണെന്ന് ചലച്ചിത്രതാരം സുശീൽ കുമാർ തിരുവങ്ങാട് പറഞ്ഞു.
ബൽറാമിനെ ഈ അസുഖം വന്നതിന് ശേഷം ഞാനിവിടെ വന്ന് കണ്ടിരുന്നു. നിരന്തരം മെസ്സേജ് അയക്കുകയും വിളികളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് ബൽറാം നമ്മളെയൊക്കെ വളരെ ദുഃഖത്തിലാക്കി. ചമ്മട്ടി എന്ന് പറയുന്ന ഒരു വലിയ സിനിമ, ആ സിനിമയും യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. ഈ വിയോഗം എന്റെ കലാജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബപരമായിട്ടും തീരാ നഷ്ടമാണ്. കാരണം ഒരുപാട് തവണ എൻ്റെ വീട്ടിൽ വരികയും ഞങ്ങൾ അത്രയേറെ അടുത്ത ബന്ധമുള്ളൊരു എഴുത്തുകാരനായിരുന്നു.
നടൻ സുരേഷ് ഗോപി, സംവിധായകൻ ജയരാജ് തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. സുരേഷ് ഗോപിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നിരവധി ബഹുമതികൾ നേടിയ കളിയാട്ടം, കർമ്മയോഗി, സമവാക്യം, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും, അന്യലോകം തുടങ്ങിയ സിനിമകളുടെ തിരക്കഥാകൃത്താണ് ബൽറാം. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം പുല്ലൂപ്പി സമുദായ ശ്മശാനത്തിൽ ഏകമകൾ ഡോക്ടർ ഗായത്രി ബൽറാമും സഹോദരപുത്രൻ ആഷിഖ് ജയറാമും ചേർന്ന് ചിതയ്ക്ക് തീകൊളുത്തി. News bureau, Chakkarakkal.